അപ്പൊ ഇതേപോലത്തെ ഒരു ചെറിയൊരു ബനാന നമുക്ക് കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല. നമുക്ക് വീടുകളിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരിക്കാം. അപ്പൊ ഇത് വെച്ച് ഒരു പണിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് നമ്മുടെ ഇതുപോലത്തെ റോസാ ചെടിയിൽ നിന്ന് നല്ലൊരു കമ്പ് നോക്കി കട്ട് ചെയ്തെടുക്കുക. അപ്പൊ ഒരുപാട് മൂത്തത് എടുക്കണ്ട, പറ്റ ഇളയത് എടുക്കണ്ട കേട്ടോ. ഒരു മീഡിയം കമ്പ് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലത്തെ ഒരു കമ്പാണ്. അപ്പൊ ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് മുടിനാര് പോലെ വേര് വരുത്താൻ സാധിക്കും. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ് അല്ലേ, നമ്മുടെ റോസാ ചെടികളിൽ വേര് വരുന്നില്ല എന്ന്. അപ്പൊ ഇനി ആ ഒരു പരാതി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഇതുപോലത്തെ നല്ല ഭംഗിയായിട്ടുള്ള റോസാ ചെടികളിലൊക്കെ പെട്ടെന്ന് വേര് വരാനും അതിന്നൊരു കമ്പെടുത്തിട്ട് നടുന്ന സമയത്ത് പെട്ടെന്ന് വേര് വരാനും ഇതേപോലെ മൊട്ടുകൾ നിറഞ്ഞ് നല്ല പൂക്കളൊക്കെ നിറയാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ ഒരു റോസാ ചെടിയിൽ നിന്ന് നല്ലൊരു കമ്പ് നോക്കി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് മൂത്ത കമ്പ് എടുക്കാതിരിക്കുക, എന്നാൽ പറ്റ ഇളം കമ്പ് എടുക്കാതിരിക്കുക, ഒരു മീഡിയം കമ്പ് നമ്മൾ നോക്കി എടുക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ ഒരു കമ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇലകളൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇതിന്ന് ആ ഇലകളൊക്കെ ഒന്ന് മാറ്റിക്കളയുക. അപ്പൊ നമ്മൾ നടുന്ന സമയത്ത് ആ കമ്പ് മാത്രം മതി. അപ്പൊ ഞാനിങ്ങനെ കുറച്ച് കമ്പുകൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്കിത് വേര് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഈ ഒരു റോസാ കമ്പിന്റെ അടിവശത്ത് നോട്ടിന്റെ അടിയിലായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതും ഒരു വശത്തേക്ക് ചെരിച്ച് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ അതിന്റെ ആ ഒരു ചുറ്റിനുള്ള ആ ഒരു ഇതൊക്കെ ഒന്ന് ചുരണ്ടി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചുരണ്ടി കൊടുത്താൽ പെട്ടെന്ന് വേര് വരും. നമ്മൾ നടുന്ന സമയത്ത്, മണ്ണിലൊക്കെ നടുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് താമസമില്ലാതെ വേര് വരും. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു കമ്പ് അഴുകിപ്പോവും കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പൊ ഞാൻ എല്ലാ റോസാ കമ്പിന്റെയും അടിവശം ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ കാണിച്ചതായിരുന്നു, നമ്മുടെ വെള്ളത്തിൽ, സാധാ വെള്ളത്തിൽ നമ്മൾ റോസാ കമ്പ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലാണെങ്കിലും ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് വേര് വരുത്താൻ സാധിക്കും. ഒത്തിരി പ്രയാസമോ കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അത് എങ്ങനെയെന്ന് കാണാത്തവർക്ക് വീഡിയോ ഞാൻ അടിയിൽ ഒരു ആരോ മാർക്കുണ്ട്, അതിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അവിടെ ഇടാം കേട്ടോ. ആ ഒരു വീഡിയോ സിമ്പിളായിട്ട് നമുക്ക് റോസാ ചെടിയിൽ വേര് വരുത്താൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാ കമ്പുകളും ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്യാണ് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്യാം കേട്ടോ. ആ നോട്ടിന്റെ അടിവശം റൗണ്ടാക്കി കട്ട് ചെയ്താലും നമുക്ക് പെട്ടെന്ന് വേര് വരിക. ഇനി നമുക്കിതൊന്ന് നട്ട് വെക്കാം കേട്ടോ. നട്ട് വെക്കാൻ ചെറിയൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ മണ്ണെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇളക്കുള്ള മണ്ണ്. അപ്പൊ ഇളക്കുള്ള മണ്ണ് എടുക്കുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് മണലിൽ മാത്രമാണെങ്കിലും നട്ട് വെക്കാം. നല്ല ഈ നമ്മുടെ ആറ്റുമണലൊക്കെ ഉണ്ടല്ലോ, അതിൽ നട്ട് വെച്ചാലും പെട്ടെന്ന് വേര് വരും. ഇനി അതല്ലെങ്കിൽ ചകിരിച്ചോറിൽ നട്ട് വെച്ചാലും നല്ല ഇളക്കമുള്ള മണ്ണാണല്ലോ, അതൊക്കെ പറഞ്ഞാൽ പോട്ടി മിക്സ് നല്ല ഇളക്കം കിട്ടും. അപ്പൊ അത് ഇപ്പൊ പെട്ടെന്ന് വേരിറങ്ങി വരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ ചകിരിച്ചോറും അതേപോലെ തന്നെ നമ്മൾ കുറച്ച് മണലും മണ്ണും കരിയിലയും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പോട്ടി മിക്സ് ആണ്. അപ്പൊ ഇതിലാണ് കേട്ടോ ഞാൻ നടുന്നത്. ഇനി നമുക്കൊരു ബനാന വേണേ. അപ്പൊ ബനാനേൻ്റെ തൊലി നമുക്ക് കളയാം. അപ്പൊ തൊലി വേണ്ട കേട്ടോ. അപ്പൊ ഇതേപോലെ ഈ ഒരു ബനാനേൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് എടുക്കണേ. അപ്പോൾ ഇതും പറ്റും നമ്മുടെ ഈ പറഞ്ഞാതിരി. ഇനി ബനാന ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു അലോവേര ഉണ്ടല്ലോ, അലോവേരയിലാണെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് വരും കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലൊരു അലോ ബനാന എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കമ്പുകളൊക്കെ ഈ ഒരു ഇതിൽ കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഇതേപോലെ ഇങ്ങനെ ഓരോ കമ്പും നമ്മൾ ആ ഒരു ഒരു വശത്തേക്ക് ചെരിച്ച് കട്ട് ചെയ്തില്ലേ, ആ ഒരു ഭാഗം നോക്കിയിട്ട് നമ്മളിങ്ങനെ കുത്തി വെച്ച് കൊടുക്കാം. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ, സിമ്പിളായിട്ട്. അപ്പൊ ഒരു ബനാനയിൽ നമുക്കൊരു രണ്ട് മൂന്ന് കമ്പൊക്കെ കുത്തി വെച്ച് കൊടുക്കാം. അപ്പൊ നമുക്കൊരു വലിയ ചട്ടിയാണെങ്കിൽ നമുക്ക് ഇതേപോലത്തെ രണ്ട് മൂന്ന് ബനാന ഒക്കെ എടുത്തിട്ട് ഒരു എട്ട് പത്ത് കമ്പൊക്കെ ഇങ്ങനെ കുത്തി വെക്കുകയാണെങ്കിൽ അത് മൊത്തം നമുക്ക് പെട്ടെന്ന് തന്നെ വേര് വരുത്താൻ സാധിക്കും കേട്ടോ. അപ്പൊ ഞാനിതാ ചെറിയൊരു പോട്ടാണ്. അപ്പൊ അതിൽ പാകം നമുക്കൊരു മൂന്ന് കമ്പൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു ബനാന ആണെങ്കിൽ നമ്മളിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഈ ഒരു മണ്ണിലേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പൊ ഇതാ ഇതേപോലെ ഞാനിത് ഫുള്ളായിട്ട് ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിൽ ശരിക്കും മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ആ ഒരു പോട്ടി മിക്സ് ശരിക്കും അത് മൊത്തമായിട്ട് ശരിക്കും നിൽക്കണേ. അപ്പൊ ഞാൻ കുറച്ചും കൂടി എക്സ്ട്രാ പോട്ടി മിക്സും കൂടി അതിന്റെ സൈഡിലൂടെ ഒക്കെ നല്ലതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ലെവലാക്കണേ. അപ്പൊ ഈ ഒരു കമ്പ് നമ്മൾ ഈ പറഞ്ഞാതിരി ഇനി എടുത്തു നോക്കാനോ ഒന്നും പാടില്ല. ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം കേട്ടോ നോക്കാൻ. അപ്പൊ ഇനി നമ്മളിതിന്റെ ചുറ്റും നല്ലതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓൾറെഡി ഈ ഒരു പോട്ട് മിക്സിന് നല്ല അത്യാവശ്യം നനവുണ്ട്, എന്നാലും നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക. ഇനി ഇടയ്ക്ക് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇതുപോലത്തെ ഒരു കുപ്പി എടുക്കുക. അപ്പോൾ കുപ്പി ഉണ്ടെങ്കിൽ കുപ്പി എടുക്കുക, ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ എടുത്താലും മതി. ഇനി കുപ്പീൻ്റെ ബാക്കിൽ കണ്ടോ കുറച്ച് ഹോൾ ഇട്ട് കൊടുത്തു. ഞാൻ സ്ഥിരമായിട്ട് എൻ്റെ റോസാ കമ്പുകളൊക്കെ വേര് വരുത്തുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഞാൻ റോസാ കമ്പ് എന്നല്ല, പൊതുവെ ചില ചെടികളൊക്കെ ഇങ്ങനെ ചെയ്യാം. ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇങ്ങനെ ചെയ്ത് വെച്ചതാണ്. അപ്പൊ ഇതിന്റെ അവസ്ഥ എന്താ നോക്കാം കേട്ടോ. അപ്പൊ ഇലകളൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. കമ്പില് നിറയെ ഇലകളൊക്കെ വന്ന് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇതിന്റെ അടിവശത്ത് വേര് വന്നോം കൂടി നോക്കാല്ലേ. അപ്പൊ വേര് ഞാനിത് ഇങ്ങനെ ഇടയ്ക്കെടുത്ത് നോക്കുകയൊന്നും ചെയ്തിട്ടില്ല, ഇപ്പോഴാണ് കേട്ടോ നോക്കുന്നത്. അപ്പൊ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് വേണം എടുക്കാനേ, കാരണം അതിന്റെ അടിവശത്ത് ആ മണ്ണും കൂടിയും കൂട്ടി പിടിച്ച് ഇങ്ങനെ ഒരു കമ്പോ എന്തെങ്കിലും എടുത്തിട്ട് മെല്ലെ ഇതാക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ. കണ്ടില്ലേ, അടിവശത്ത് നല്ലോണം തന്നെ വേരിറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് വേര് വരുത്താൻ സാധിക്കും. അപ്പൊ ഇതേപോലെ നിങ്ങളാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും അതേപോലെ ഫീഡ്ബാക്ക് ഒന്നും മറക്കണ്ട. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. Thanks for watching.